പോവുകയാണ്. സംസ്ഥാന സ്കൂൾ കായികമേളയിലെ സമാപന ചടങ്ങുകൾ അലങ്കോലമാക്കിയതിന് സ്കൂളുകളോട് വിശദീകരണം തേടാൻ തീരുമാനമുണ്ടായി. തിരുനാവായ, നാവാമുകുന്ദ, മാർ ബേസിൽ സ്കൂളുകളോടാണ് വിശദീകരണം തേടാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രശ്നങ്ങളെക്കുറിച്ച് മൂന്നംഗ ഉദ്യോഗസ്ഥ സമിതിയാണ് അന്വേഷിക്കുക. സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. ഈ മൂന്നംഗ ഉദ്യോഗസ്ഥ സമിതി എന്ന് പറയുന്നത് വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥ സമിതി ആയിരിക്കുമോ സൂര്യഗായത്രി?
തീർച്ചയായിട്ടും സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സമാപന സമ്മേളനം അത് അലങ്കോലപ്പെട്ടു എന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ ഒരു അന്വേഷണ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ഇന്ന് യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ഈ യോഗത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. മൂന്നംഗ സമിതിയാണ് നിയോഗിച്ചിരിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കകം വിശദമായി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി, അതുപോലെ തന്നെ ജോയിന്റ് സെക്രട്ടറി, SCERT director, ഇവർ മൂന്നുപേരും അടങ്ങുന്ന സമിതിയെയാണ് പരിശോധനയ്ക്കായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ട് സ്കൂളുകളുടെ പേരുകൾ എടുത്തു പറഞ്ഞായിരുന്നു
നവാമുകുന്ദ സ്കൂളും അതുപോലെ തന്നെ കോതമംഗലം മാർ ബേസിൽ സ്കൂളും. ഇവർ രണ്ടുപേരുമാണ് ഈ സമ്മേളനം അലങ്കോലപ്പെടാനുള്ള ഒരു കാരണം. ഇവരുടെ പ്രശ്നം അത് അവർ ഉന്നയിക്കുകയും ആ പ്രശ്നം
പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടും അവർ അതിനെ കൂട്ടാക്കാതെ സമ്മേളനം അലങ്കോലപ്പെടുത്തണമെന്ന ആസൂത്രിത നീക്കത്തോടെ പെരുമാറി എന്നതായിരുന്നു മന്ത്രി ഉയർത്തിയിരുന്ന ഒരു വിമർശനമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സ്കൂളുകളോടും വിശദീകരണം തേടുക ഉൾപ്പെടെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുമെന്നതും അറിയാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കായിക മേളയിൽ സ്പോർട്സ് സ്കൂളും അതുപോലെ തന്നെ ജനറൽ സ്കൂളുകളും തമ്മിൽ മത്സരം നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ മത്സരം നടത്തി മികച്ച സ്കൂളിനെ കണ്ടുപിടിക്കുന്ന വിഷയത്തിലാണ് തർക്കമുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം വിശദമായി പഠിക്കാനും ഇന്ന് ചേർന്ന യോഗം തീരുമാനിച്ചിട്ടുണ്ട്. പ്രത്യേകം ഒരു പ്രപ്പോസൽ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കായിക രംഗത്തെ തന്നെ വിദഗ്ധരെ ചേർത്തുകൊണ്ടൊരു സമിതി രൂപീകരിക്കുന്നുവെന്നും ഇന്നത്തെ യോഗം അറിയിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ അത്തരത്തിൽ തീരുമാനം അറിഞ്ഞതിന് ശേഷം, റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാനുവലിൽ എന്തെങ്കിലും മാറ്റം വരുത്തുമോ എന്നത് സംബന്ധിച്ചും ഒരു തീരുമാനമെടുക്കുമെന്ന കാര്യത്തിലും വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ ഒരു തീരുമാനം അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും രണ്ടാഴ്ചയ്ക്കകം ലഭിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ കായികമേള അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൂടുതൽ നടപടികളിലേക്ക്, തീരുമാനങ്ങളിലേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കടക്കുമെന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്.
ഇതിൽ ഈ പറഞ്ഞ രണ്ട് സ്കൂളുകൾക്കെതിരെയും ഒരു പ്രതികാര നടപടിയോട് കൂടിയിട്ടുള്ള ഒരു സമീപനമായിരിക്കുമോ? പ്രത്യേകിച്ചും അന്ന് സമാപന ചടങ്ങിൽ മന്ത്രി തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാം, നമ്മൾക്ക് നോക്കാമെന്ന് പറഞ്ഞതിന് ശേഷവും അവിടെ സംഘർഷം തുടർന്നതിൽ വലിയ അതൃപ്തി മന്ത്രിക്കുണ്ടായിരുന്നു എന്നതിന്റെ പശ്ചാത്തലത്തിൽ സൂര്യഗായത്രി.
ഈ സ്കൂളുകളുടെ ഭാഗത്തുനിന്ന് വിശദീകരണം തേടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യം. നാവാമുകുന്ദ സ്കൂൾ അധികൃതർ ആ സമയത്ത് അവർ പരാതി അത് വേദിയിൽ ചെന്ന് ഉന്നയിക്കുകയും ആ പരാതി പരിഹരിക്കാമെന്ന് മന്ത്രി ഉറപ്പ് നൽകുകയും ചെയ്തു എന്നതാണ് മന്ത്രി ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഉറപ്പ് ലംഘിച്ചും കൂടുതൽ പ്രതിഷേധത്തിലേക്ക് ഈ സ്കൂളുകൾ കടന്നു എന്നതാണ് മന്ത്രി ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനമെന്ന് പറയുന്നത്. അത് കണക്കിലെടുത്തുകൊണ്ടാണ് കായികമേളയുടെ സമാപന സമ്മേളനം അലങ്കോലപ്പെടുത്താൻ ഒരു ആസൂത്രിത ശ്രമം നടന്നു. ആ ശ്രമങ്ങൾക്ക് അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ മുന്നിൽ നിന്നു എന്നടക്കമുള്ള വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് മുൻപ് ഈ സ്കൂളുകളോട് വിശദീകരണം തേടും. അതിനുശേഷമായിരിക്കും തുടർ നടപടി അത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ വിപുലമായിട്ട് പരാതികളൊന്നുമില്ലാതെ മികച്ച സംഘാടന മികവ് കൊണ്ട് നടന്നു എന്ന് പറയുന്ന കായികോത്സവത്തിന്റെ ഏറ്റവും അവസാനം ഇത്തരത്തിലൊരു അലങ്കോലപ്പെടുന്നതിലേക്കൊരു സംഭവം നടന്നത് അത് വലിയ മാനക്കേടുണ്ടാക്കി വിദ്യാഭ്യാസ വകുപ്പിനടക്കം അതുപോലെ തന്നെ കായിക വകുപ്പിനടക്കം. അതുകൊണ്ട് തന്നെ ഈ വിഷയം അതീവ ഗൗരവതരമായിട്ട് എടുക്കുകയും അതിന്മേലൊരു റിപ്പോർട്ട് പരിശോധിച്ച് തയ്യാറാക്കാനും പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ആ റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം വേണ്ടുന്ന നടപടികൾ അത് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും അടുത്ത കായികമേളയ്ക്ക് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ അത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് നടത്തുകയും ചെയ്യുമെന്നതാണ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിട്ടുള്ളത്.
ശരി സൂര്യഗായത്രി, സംസ്ഥാന സ്കൂൾ കായികമേളയിലെ സമാപന ചടങ്ങുകൾ അലങ്കോലമാക്കിയതിന് സ്കൂളുകളോട് വിശദീകരണം തേടാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നു. തിരുനാവായ നാവാമുകുന്ദ സ്കൂൾ, അതേപോലെ മാർ ബേസിൽ സ്കൂൾ, ഈ രണ്ട് സ്കൂളുകളോടാണ് വിശദീകരണം തേടാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രശ്നങ്ങളെക്കുറിച്ച് മൂന്നംഗ ഉദ്യോഗസ്ഥ സമിതിയായിരിക്കും അന്വേഷിക്കുക.